ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയമായി നമുക്കൊരു വചനം വായിക്കാം. ഉൽപ്പത്തി 13-ാം അധ്യായത്തിന്റെ 8ഉം 9-ാമത്തെ വചനം. ഹല്ലേലൂയ. അതുകൊണ്ട് അബ്രഹാം ലോത്തിനോട്, എനിക്കും നിനക്കും എൻ്റെ ഇടയന്മാർക്കും നിന്റെ ഇടയന്മാർക്കും തമ്മിൽ പിണക്കമുണ്ടാകരുതേ, നാം സഹോദരന്മാരല്ലയോ? ദേശമെല്ലാം നിന്റെ മുമ്പാകെ ഇല്ലയോ? എന്നെ വിട്ടു പിരിഞ്ഞാലും നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട് പൊയ്ക്കോളാം, നീ വലത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തോട്ട് പൊയ്ക്കോളാം എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. നമുക്കെല്ലാവരും ഒരുപാട് തവണ നമ്മൾ വായിച്ച ഒരു വചനമാണ്. അനേക കാര്യങ്ങൾ നമ്മൾ ഇതിലൂടെ ചിന്തിച്ചതാണ് അല്ലേ? ഈ ഒരു വാക്യത്തിൽ കൂടെ നമുക്ക് അബ്രഹാം എന്ന വ്യക്തിയുടെ മറ്റൊരു സവിശേഷത നമുക്കിവിടെ കാണാം. ഒരുപാട് സവിശേഷതകളും നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുവാൻ കഴിയുന്ന ഒരുപാട് സ്വഭാവ സവിശേഷതകളുള്ള ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ അബ്രഹാം. ഹല്ലേലൂയ. ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞു ഇതിൻ്റെ പശ്ചാത്തലവും എല്ലാം നമുക്ക് എന്തുണ്ട് അറിയാം അല്ലേ? കർത്താവ് അബ്രഹാമിനോട് പറഞ്ഞു, എന്ന് ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ കടന്നു പോവുക. അങ്ങനെ പോയപ്പോൾ ലോത്തും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ മാറി മാറി ഓരോ ഇടങ്ങളിൽ ചെന്ന് കൂടാരങ്ങൾ അടിച്ചു. അങ്ങനെ അടിക്കുന്ന സമയത്ത് അമ്മ സ്തോത്ര, അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ലോത്തും അബ്രഹാമും എന്താ രണ്ട് സ്ഥലങ്ങൾ. അതായത് അപ്പോൾ ലോത്ത് പറഞ്ഞു, എനിക്ക് ഈ നീരോട്ടമുള്ള സ്ഥലം തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അബ്രഹാം ലോത്തിനോട് പറഞ്ഞതാണ്, ആ മറുപടിയാണ് നമ്മളിവിടെ വായിച്ചത്. ഹല്ലേലൂയ. ഓൾറെഡി ഇവരുടെ രണ്ടിൻ്റെ ഇടയന്മാർ തമ്മിൽ എന്തുണ്ട്? ഒരു പ്രശ്നമുണ്ട്, വഴക്കുണ്ട്. അത് നമുക്ക് അതിൻ്റെ 7-ാം അധ്യായത്തിൽ കാണാം അല്ലേ? ലോത്തിൻ്റെ കന്നുകാലി ഇടയന്മാർക്കും അബ്രഹാമിൻ്റെ കന്നുകാലികൾ ഇടയന്മാർക്കും തമ്മിൽ പിണക്കമുണ്ടായി. അമ്മേ സ്തോത്ര, ഹല്ലേലൂയ. അവർ തമ്മിൽ ഓൾറെഡി പിണക്കമുണ്ടെന്ന് ആർക്കറിയാം? അബ്രഹാമിനറിയാം. വീണ്ടും താനും തൻ്റെ സഹോദരനുമായ ലോത്തും തമ്മിൽ ഒരു പിണക്കം വേണ്ട എന്നൊരു മനോഭാവം അല്ലേ? അപ്പൊ ലോത്ത് അവിടെ തന്നെ ഉറച്ചു നിൽക്കുവാണ്. ലോത്ത് പറയാണ്, ലോത്തിനോട് അബ്രഹാം എന്താണ് പറയുന്നത്? നീ വലത്തോട്ട് പോവാണ് പൊക്കോ, നിനക്ക് ഇടത് വേണമെങ്കിൽ വേണോ. അമ്മ സ്തോത്ര, ഹല്ലേലൂയ. അതായത് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് അബ്രഹാമിൻ്റെ ഒരു ഔദാര്യ മനസ്സ്, ഒരു സാവധാനതയുള്ളൊരു മനസ്സിനെയാണ് അല്ലേ? പലപ്പോഴും നമുക്ക് ഈ ഒരു മനസ്സുണ്ടോ? അമ്മ സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ പിടിച്ച മുയലിന് എന്താണ് 3 കൊമ്പ് 4 കൊമ്പെന്നും പറഞ്ഞ് നമ്മൾ പിടിച്ചു നിൽക്കുന്നവരാണ്. ഈ ഒരു അവസ്ഥയാണ് നമുക്കിപ്പോൾ ഒരിടത്തിലും നമുക്ക് ഇങ്ങനത്തെ ഒരു പല ഇടങ്ങളിലും ഈ ഒരു ഔദാര്യ മനസ്സ് നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുവാണ് അല്ലേ? ആമേ സ്തോത്ര. അബ്രഹാമിന് ഈ ഒരു മനസ്സുകൊണ്ട് അബ്രഹാമിന് ഒന്നും നഷ്ടപ്പെട്ടില്ല, അവനെല്ലാം നേടിയെടുത്തതേ ഉള്ളൂ. അതേ ദൈവമക്കൾ. പക്ഷേ താൻ ഇത് തന്നെ വേണമെന്ന് വാശി പിടിച്ച്, അല്ലെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് കണ്ട് അതിൻ്റെ പുറകിൽ പോയ ലോത്തിന്റെ അവസാനം എന്താണ്? അവൻ പോയ പട്ടണം മുതൽ സോദോം പട്ടണം വരെ ദൈവം എന്ത് ചെയ്തു? നശിപ്പിച്ചു. അതിൻ്റെ അവസാനം എന്താണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം അല്ലേ? ഇവിടെ നമ്മൾ കാണുന്നത് എന്താണ്? അബ്രഹാം പറയാണ്, എന്താണ്? അപ്പോൾ ലോത്ത് നോക്കി, കിട്ടിയ അവസരം നോക്കി ലോത്ത് എന്ത് ചെയ്തു? യോർദാൻ അരികെയുള്ള പ്രദേശമൊക്കെ നീരോട്ടം എന്ന് കണ്ട് എടുത്തു. അബ്രഹാം പറഞ്ഞു എടുത്തു, നോ പ്രോബ്ലം. ഹല്ലേലൂയ. കാരണം അബ്രഹാമിനറിയാം തന്നെ വിളിച്ചവൻ വിശ്വസ്തനാണ്. അവന്നെന്നുള്ളതും അല്ലെങ്കിൽ തനിക്കുള്ളതെല്ലാം കരുതുന്നൊരു ദൈവം വിളിച്ച ആ വാക്കിൻ പ്രകാരമാണ് അബ്രഹാം ഇറങ്ങിയത്. അല്ലാതെ നീരോട്ടമുള്ള പ്രദേശം കണ്ടൊന്നും അവന്റെ ഹൃദയം എന്ത് ചെയ്തില്ല. ആമേൻ സ്തോത്രം. ആർക്കും അതൊന്നും പിടിച്ചു വെക്കുവാൻ അബ്രഹാം വിട്ടുകൊടുത്തില്ല. അബ്രഹാമിന്റെ ഹൃദയം, ഹല്ലേലൂയ, നമ്മൾ ഓൾറെഡി പറഞ്ഞാണ് ഈ ഒരു നിക്ഷേപം ഉള്ളിടത്ത് തന്റെ ഹൃദയം ഇരിക്കും. അബ്രഹാമിന്റെ ഹൃദയം അവിടെ ഒന്നും എന്ത് ചെയ്യില്ല, പോയില്ല. ആമേൻ സ്തോത്രം. അതുമല്ല, അബ്രഹാം അവിടെ ഒരു വാക്ക് പ്രകാരം പറയുന്നുണ്ടല്ലോ, എന്താണ്? നാം സഹോദരങ്ങളല്ലയോ. ആമേൻ സ്തോത്രം. ഇതിനാധാരമാക്കി നമുക്ക് ഒരു വചനം കൂടെ വായിച്ചിട്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാം. അതായത് 1 യോഹന്നാൻ തോന്നുന്നു, 1 യോഹന്നാൻ 3-ാം അധ്യായത്തിൽ നമുക്കൊരു വചനമുണ്ടല്ലോ. 1 യോഹന്നാനല്ല, 1 പത്രോസിൽ, 1 പത്രോസ് 3-ാം അധ്യായത്തിന് 4 വചനമുണ്ട്. സൗമ്യതയും സാവധാനതയുള്ള മനസ്സെന്ന അക്ഷയഭൂഷണമായ ഹൃദയത്തിന്റെ കൂടെ മനുഷ്യനായി തീരുക, അത് ദൈവസന്നിധി വിലയേറിയതല്ല. ഇവിടെ അബ്രഹാമിന് ഈ ഒരു മനസ്സുണ്ട് അല്ലേ? അപ്പൊ ഒരു ദൈവ പൈതലിന് വേണ്ടി അത്യാവശ്യമുള്ളൊരു മനസ്സല്ലേ ഇത്? സൗമ്യതയും സാവധാനതയുള്ളൊരു മനസ്സ്, സൗമ്യതയുള്ളൊരു മനസ്സ്, സാവധാനതയുള്ളൊരു മനസ്സ് അല്ലെ? എന്ന അക്ഷയഭൂഷണമായ ഹൃദയത്തിന്റെ ഗൂഢ മനുഷ്യനായി തീരണം, അത് ദൈവസന്നിധി വിലയേറിയതല്ലോ. ആമേൻ സ്തോത്ര, ഹല്ലേലൂയ. അപ്പം നമ്മൾ വലിയ കുറേ പൈസ കൊണ്ട് സ്തോത്രകാഴ്ച ഇടുന്നതും അല്ലേ, അതെല്ലാം വേണം. ബട്ട് അതിനേക്കാളൊക്കെ ദൈവസന്നിധി ദൈവം എടുത്തു പറയുന്ന ഒരു വിലയേറിയതാണ് ഇപ്പം നമ്മളിവിടെ വായിച്ചത്. ഹല്ലേലൂയ. ഇപ്പോൾ എന്താ, നമ്മൾ നമ്മളെ തന്നെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിനകത്ത് തന്നെ എന്താണ് നമ്മളെന്താ ചിന്തിക്കുന്നത്? ആമേൻ സ്തോത്രം, എനിക്കിത് തന്നെ വേണം അല്ലേ? ഒരു കാര്യം പറഞ്ഞിപ്പോൾ ഒരു സ്വത്തിന്റെ ഇഷ്യൂ ആണെങ്കിൽ എനിക്ക് ഇന്ന തന്നെ വേണം. ആമേൻ സ്തോത്രം. അവിടെ എന്താണ് അപ്പോഴൊക്കെ നമ്മുടെ തനി സ്വഭാവങ്ങളും ബന്ധക്കോസ്തുകാരാന്ന് ഒന്നും നമ്മൾ നോക്കുന്നില്ല. അപ്പം തന്നെ നമ്മുടെ അകത്തെ മനുഷ്യൻ മൊത്തം അങ്ങ് എന്ത് ചെയ്യും, പുറത്തു വന്നു. എന്താ പറയുന്നത്, എന്നാ ഓരോ അവകാശങ്ങൾക്ക് വേണ്ടി ഈ ഭൂമിയിൽ ഇന്ന് കാണുന്നത് നാളെ മാഞ്ഞു പോകുന്നതുമായ ഈ ലോകത്തിന് വേണ്ടി നമ്മൾ നമ്മുടെ എന്ത് ചെയ്യാണ്, നമ്മളെ കുഴിച്ചിടപ്പെട്ട തന്നെ അകത്തെ മനുഷ്യനും കൂടെ പുറത്തു വന്ന് നമ്മുടെ സ്വഭാവങ്ങൾ മാറുന്നു, കോപിതരായി തീരുന്നു. നമ്മുടെ സാവധാനതയുള്ള മനസ്സെല്ലാം അങ്ങ് മാറ്റിക്കൊണ്ട് നമ്മൾ ഈ ലോകത്തിന് വേണ്ടി അങ്ങ് എന്ത് ചെയ്യാണ്, നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മളങ്ങ് ഇത് ചെയ്ത് നമ്മുടെ സ്വഭാവത്തിന് വരെ വ്യത്യാസം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈവൻ ചർച്ച്, ഓരോ ചർച്ച് നമ്മളെടുത്ത് അതിനുള്ളിൽ തന്നെ നമ്മൾക്കുണ്ടോ, നീ ഇതെടുത്തു എനിക്ക് കുഴപ്പമില്ലെന്നല്ലേ, നീ ഇതെടുക്കല്ലേ എനിക്ക് ഇതും വേണം അല്ലേ? ചെയറിനും വേണ്ടി കസേരകൾക്ക് വേണ്ടി അവകാശത്തിന് വേണ്ടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മല്ല് കടിച്ചു പോവുകയാണ്. മല്ല് പിടിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴത്തെ എന്താണ് ശുശ്രൂഷയ്ക്കുള്ളിലും ആമേൻ സ്തോത്രം എല്ലാ സഭകൾക്കുള്ളിലും നടക്കുന്നത്. ആമേൻ സ്തോത്രം. ഒരു 80% നമുക്ക് പറയാം, ഇത്ര വൈസ് പ്രസിഡന്റ് ആവണം, അല്ലെങ്കിൽ ഇന്നിന്ന അധികാരങ്ങൾ വേണം, ഇതല്ലേ ഇപ്പോഴും എന്താണ് നമ്മുടെ പെന്തക്കോസ്ത് കാലത്തിൽ എല്ലാ ഇടങ്ങളിലും ഇതല്ലേ ഇപ്പോൾ നടക്കുന്നത്. ഹല്ലേലൂയ. പക്ഷെ ഇവിടെ നമുക്ക് ഈ ഒരു മനുഷ്യനിൽ നിന്ന് എന്താ നമുക്ക് പഠിക്കാൻ കഴിയുന്നത്? പത്രോസ് ഇപ്രകാരം ചിന്തിക്കുവാണ്, സോറി പത്രോസ് അല്ലല്ലോ, അബ്രഹാം ഇപ്രകാരം ചിന്തിച്ചുവാണ്. അബ്രഹാം പറയും, നമ്മൾ തമ്മിലുള്ള നമുക്ക് വഴക്ക് വേണ്ട. അതേ ദൈവമക്കൾ, ആ ഒരു നമ്മൾ സഹോദരങ്ങളല്ലയോ, നമ്മൾ തമ്മിൽ എന്തിനാണ് വഴക്കിടുന്നത്? നിനക്കത് വേണമെങ്കിൽ നീ അങ്ങനെ ഒരു വിട്ടുവീഴ്ച മനോഭാവം നമുക്ക് വേണം. അവിടെ നമുക്ക് എന്തിനാ അനുഗ്രഹങ്ങൾ വരും ദൈവമക്കളെ. ആമേൻ സ്തോത്രം. അല്ലാതെ നമുക്കത് തന്നെ വേണം, ഇന്നിന്ന കസേരകൾ വേണം, ഇന്നിന്ന അവകാശങ്ങൾ വേണം, ഇന്നിന്ന അധികാരങ്ങൾ വേണം, ഇതിനൊന്നും അല്ല നമ്മളെ ദൈവം തിരഞ്ഞെടുത്തത്. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ഇതൊക്കെയും ഉള്ളത് നല്ലതാണ്. ദൈവം നൽകുകയാണെങ്കിൽ, ദൈവം അങ്ങനെയൊക്കെ അനുഗ്രഹിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പക്ഷെ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യരുത്? വഴക്കുണ്ടാക്കരുത്, പരസ്പരം കലഹങ്ങൾ ഉണ്ടാക്കരുത്. ഇപ്പൊ തന്നെ നമുക്കറിയാം, ഒരു ചർച്ച് തന്നെ എടുത്താൽ എന്താണ്, ഒട്ടനവധി കമ്മിറ്റീസ് ഉണ്ട്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വരച്ചേർച്ചകളല്ലേ, ഇന്നിന്ന കാര്യങ്ങൾ പറഞ്ഞൊരു വിട്ടുവീഴ്ച, ഒരു താഴ്മയുടെ അനുഭവം, അതൊന്നും ഇപ്പൊ എന്ത് ചെയ്യാണ്, ഏറ്റവും നിലച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. ആമേൻ സ്തോത്രം. അപ്പോ നമുക്ക് ഈ അബ്രഹാമിന്റെ ജീവിതത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുവാൻ കഴിയുന്ന ഒന്നാണ് എന്തെന്ന് പറയുന്നത്? വിട്ടുവീഴ്ച മനോഭാവം, അല്ലെ സാവധാനതയുള്ളൊരു മനസ്സെന്ന മനോഭാവം നമുക്ക് വേണം. കർത്താവ് നമുക്ക് എന്തെങ്കിലും തന്നാ ഉണ്ടല്ലോ അത് മതിയെന്ന് ചിന്തിക്കണം. അല്ലാതെ നമ്മുടെ കണ്ണ് മറ്റുള്ളവരുടെ അധികാരത്തിൽ മറ്റുള്ളവരുടെ ഇതിലൊന്നും നമ്മുടെ കണ്ണ് എന്ത് ചെയ്യരുത്, നമ്മൾ വിട്ടുകൊടുക്കരുത്. ഒരു ദൈവ പൈതൽ. ആമേ സ്തോത്ര, ഹല്ലേലൂയ, ആമേ സ്തോത്രം. അപ്പം ഇവിടെ എന്ത് ചെയ്യാണ്, ഒരു വഴക്ക് വേണ്ട വേണ്ട എന്ന് തന്നെ അബ്രഹാം തീരുമാനിക്കുന്ന ഒരു സ്വഭാവം നമ്മളവിടെ കണ്ടു അല്ലേ? അതിന് താഴേക്ക് നമ്മൾ പോകുമ്പോൾ അബ്രഹാമിൻ്റെ അല്ലേ വലിയൊരു മനസ്സാണ് നമ്മളവിടെ ഒരു സാവധാനതയും ഉള്ളൊരു മനോഭാവം കണ്ടു. ആ മനോഭാവം യഹോവ കണ്ടു. അങ്ങനെയാണ് അബ്രഹാമിനെ എന്ത് ചെയ്യുന്നു, ഓരോയിടങ്ങളിൽ അനുഗ്രഹിക്കുന്നത്. മറ്റൊരു സ്വഭാവ സവിശേഷത നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞാൽ അബ്രഹാമിന് എന്താണ്, ദൈവത്തിന് എവിടെ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം വെച്ചു അവിടെയെല്ലാം ദൈവത്തിന് കൂടാരം അടിച്ച് യാഗം കഴിക്കുന്ന ഒരു മനോഭാവം അല്ലേ? ഇവിടെ നമ്മൾ എന്താണ് കണ്ടത്? ഒരു സാവധാനതയുള്ളൊരു മനോഭാവം. ഹല്ലേലൂയ. വഴക്കുണ്ടാക്കുക. ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറയുന്നു, സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. മത്തായി 5-ാം അധ്യായത്തിന്റെ 9-ൽ ആ വചനമുണ്ട്. ഹല്ലേലൂയ. അതേ ദൈവമക്കളെ, നമ്മൾ സമാധാനം ഉണ്ടാക്കുന്ന വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. അല്ലാതെ ഒരു വഴക്കുണ്ടാവുമ്പോൾ അതിൻ്റെ അകത്ത് തീ കൊളുത്തി ഇടുവാനോ അതിൻ്റെ ആളി കത്തുവാൻ വേണ്ടി അവിടെ ഇവിടെ നുണം പറഞ്ഞ് നമ്മൾ നടക്കണ്ടെന്നല്ല ദൈവം നമ്മളെ വിളിച്ചത്. ഏതിപ്പോ ഒരു കുടുംബത്തിലൊരു വഴക്കുണ്ടായിക്കോട്ടെ, സ്വന്തം അയൽക്കാരായിട്ട് വഴക്കുണ്ടായിക്കോട്ടെ, അവിടെയൊക്കെയും വഴക്ക് ആളിക്കത്തുവാനല്ല ദൈവം നമ്മളെ വിളിപ്പിച്ചത്. അവിടെ ഇടങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? സമാധാനത്തിന്റെ പുത്രന്മാരായി തീരണം, സമാധാനം ഉണ്ടാക്കണം. എങ്ങനെയെങ്കിലും ഒരു വിട്ടുവീഴ്ച മനോഭാവത്തോടെ നമ്മൾ പോകണം. ഇവിടെ അബ്രഹാമും അങ്ങനെ തന്നെ വാശി പിടിച്ചിരുന്നിരുന്നെങ്കിൽ അവർ തമ്മിൽ ഭയങ്കര വഴക്കുണ്ടായേനല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുണ്ട്, തല്ലും അടിയും. ഓൾറെഡി അവരുടെ ആമേ സ്തോത്രം, അവരുടെ ഇടയന്മാർ തമ്മിൽ വഴക്കാണ്. എന്നിട്ട് വീണ്ടും അവരിത് പറഞ്ഞ് അവരങ്ങോട്ടും ഇങ്ങോട്ടും എന്തുണ്ടായിരുന്നു, വളരെയധികം ബഹളം ഉണ്ടായേനെ അല്ലേ, വിഷയങ്ങളുണ്ടായി മാറിയേനെ. അവിടെ അബ്രഹാം എന്ത് ചെയ്തു? ഒരു സമാധാനത്തിന്റെ ഒരു സ്വഭാവം, ഒരു സാവധാനത്തിന്റെ സ്വഭാവം അവിടെ കണ്ടുകൊണ്ട് അതിനെ എന്ത് ചെയ്തു? അബ്രഹാം കണ്ടു, ഇതും എന്റെ സഹോദരനാണ്. അതേ ദൈവമക്കളെ, നമ്മുടെ കൂടെ നിൽക്കുന്നവർ, നമ്മുടെ ചർച്ചിലുള്ളവരുമായിട്ട് നമുക്ക് ചിലപ്പോൾ ചില എന്താണ് വാക്കുതർക്കങ്ങൾ ഉണ്ടാകാം. അപ്പം അതിനെ ചിലപ്പോൾ നമ്മുടെ പോലും മിസ്റ്റേക്കുകളിലല്ലായിരിക്കാം, ഒരു പക്ഷേ നമ്മുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലായിരിക്കാം, തെറ്റില്ലാതെയായിരിക്കും നമ്മുടെ നേരെ എന്താണ് കുറ്റം ചുമത്തി നമ്മുടെ നേരെ വരുന്നത്. എന്തുമായിക്കൊള്ളട്ടെ, അവിടെ എന്ത് ചെയ്യുക? നീ മിണ്ടാതിരുന്ന് ആ വിഷയത്തെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുക. അവിടെ നീ സമാധാനത്തോടുകൂടി ഇരിക്കുക. അയൽക്കാരെത്ര വേണേലും നിന്നെക്കുറിച്ച് പറഞ്ഞോളട്ടെ, നിനക്കെതിരെ സംസാരിച്ചോട്ടെ, നിന്റെ ഹൃദയത്തിൽ മുറിവുണ്ടാക്കിക്കൊള്ളട്ടെ. നീ എന്താ ചെയ്യേണ്ടത്? സമാധാനത്തോടുകൂടെ സാവധാനത്തോടുകൂടെ നിന്റെ കാര്യം ദൈവ രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവിനെ ഏൽപ്പിച്ചിട്ട് നീ മിണ്ടാതിരിക്കുക. ആമേൻ സ്തോത്രം. അപ്പം നമ്മൾ ഈ നാളുകളിൽ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന എന്താണെന്നറിയോ? ഒരു സമാധാനം ഉണ്ടാക്കുന്ന പുത്രന്മാരെന്ന് നമ്മൾ വിളിക്കപ്പെടണം. ആമേൻ സ്തോത്ര, ഹല്ലേലൂയ. ഇപ്പൊ ചർച്ചിലാണേലും കമ്മിറ്റിയിലാണെങ്കിലും ചിലപ്പോൾ നമുക്ക് ചേരാത്ത പല തീരുമാനങ്ങൾ എടുത്തേക്കാം. അവിടെയെല്ലാം എന്ത് ചെയ്യുക? കാര്യങ്ങൾ പറയുക. പക്ഷെ അതിലേക്കോ അതൊരു വഴക്കിലേക്കോ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതായി തീരാതെ വണ്ണം ആമേൻ സ്തോത്രം ഒരു സൗമ്യതയോടുകൂടെ കൈകാര്യങ്ങൾ ചെയ്യുക ഓരോ കാര്യങ്ങൾ. അവിടെയാണ് ദൈവത്തിന്റെ പ്രസാദം ഇരിക്കുന്നത്. അത് ദൈവസന്നിധി വിലയേറിയതാണ്. ഇത് ഇവിടെയും വഴക്ക് പിടിച്ച് ചർച്ചിനുള്ളിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കസേരയ്ക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച മനോഭാവമില്ലാതെ വണ്ണം, ഞാനാ നിന്നേക്കാളും ശുശ്രൂഷയുള്ളത്, ഞാനാ നിന്നേക്കാളും ഇത്ര വർഷങ്ങൾ ഇതുള്ളത് പഴക്കമുള്ളതും പറഞ്ഞ് ആമേ സ്തോത്രം പിടിച്ചു വെച്ചിരിക്കുന്ന ചില അധികാരങ്ങളുണ്ടല്ലോ, അതിലൊന്നും ദൈവം പ്രസാദിക്കത്തില്ല. ആമേ സ്തോത്ര. അതും കഴിഞ്ഞിട്ട് വന്ന് ദൈവസന്നിധി ഇരുന്ന് സ്തോത്രം സ്തോത്രം പറഞ്ഞാൽ ഒന്നും ദൈവം കേൾക്കുകയില്ല. ദൈവമക്കളെ, ദൈവം ഓർക്കുന്ന എന്താണ്? നീ ആയിരിക്കുന്ന എല്ലാ ഇടങ്ങളിലും, നിന്റെ കുടുംബത്തിലും നിന്റെ ചർച്ചിലും നിന്റെ ജോലി സ്ഥലത്തും എല്ലായിടങ്ങളിലും നീ സമാധാനമുണ്ടാക്കി സമാധാനത്തോടുകൂടെ സാവധാനത്തോടുകൂടെ കയ്യിൽ നിന്ന് തട്ടി മേടിക്കാറ്. ദൈവവചനത്തിൽ അമ്മ നമുക്കറിയാം, ഗിരിപ്രഭാഷണത്തിൽ പറയുന്നുണ്ട്, ഒരുത്തൻ നിന്നോട് എന്ത് ചെയ്തു? വസ്ത്രം ചോദിച്ച വസ്ത്രം നിന്നോട് അപഹരിച്ചാൽ അവൻ സ്തോത്രം നിന്റെ പുതപ്പും കൂടെ അവന് വിട്ടുകൊടുക്കാനാ ദൈവം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് അല്ലേ? അവൻ സ്തോത്ര. അതേ ദൈവമക്കളെ, നമുക്ക് അധികാരമില്ല, അതിനുവേണ്ടി വഴക്കുകൾക്ക് വിട്ടുകൊടുക്കുക. എനിക്കൊന്നും വേണ്ട, ഇതൊന്നുമല്ല എന്റെ, ഞാൻ യഹോവയുടെ വകയാണ്, എനിക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു സ്വർഗമുണ്ട്, സ്വർഗരാജ്യമുണ്ട്. ആമേ സ്തോത്രം. ഈ ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ പോകണം.
ഹല്ലേലൂയ. അപ്പോൾ ഈ ഒരു അബ്രഹാമിന്റെ ഈ ഒരു സവിശേഷത നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ പല വഴക്കുകളും എന്ത് ചെയ്യണം? കെടുത്തുന്നവരായി തീരണം. ഹല്ലേലൂയ. എവിടെ വഴക്കുണ്ടായാലും ആമേൻ സ്തോത്രം, അതിനെ ആളിക്കത്തിക്കാതെ അതിനെ കെടുത്തി സമാധാനം കൊടുക്കുന്നവരായി തീരണം. അല്ല, തിരുവചനത്തിൽ ഒരു വചനം ഉണ്ടല്ലോ. ആമേൻ സ്തോത്രം. പത്രോസിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്. എന്താണ്? ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും ചെയ്യാതെ, പകരം ചെയ്യാതെ അനുഗ്രഹിക്കേണ്ടത്, മറ്റുള്ളവരെ അനുഗ്രഹിക്കേണ്ടതിനാണ് നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നത്. മറ്റുള്ളവർക്ക് സമാധാനം പകരുവാനാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. നമ്മുടെ വാക്കുകൾ എപ്പോഴും ഉപ്പിനും അവൻ രുചി വരുത്തിയതായി തീരട്ടെ. അവൻ സ്തോത്രം. നമ്മൾ എന്ത് പറഞ്ഞാലും അത് മറ്റുള്ളവർക്ക് സമാധാനം, അവരുടെ ഹൃദയത്തിന് ആശ്വാസം പകർന്നതുമായി തീരട്ടെ. അതേ ദൈവമക്കളെ, അപ്പം നമുക്ക് ഈ ഒരു വചനത്തിന്റെ കണ്ണാടിയിലൂടെ നമുക്ക് ഒരു വട്ടം നമ്മളെ ഒന്ന് ചിന്തിക്കാം. എത്ര സ്ഥലങ്ങളിൽ, എത്ര ഇടങ്ങളിൽ നമ്മൾ വഴക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ അപ്പോഴൊന്നും ഞാനൊരു ദൈവ പൈതലാന്ന് വരെ നമ്മൾ മറന്നു പോയിട്ടില്ലേ? ചില വാക്കുകൾ നമ്മുടെ കോപം വരുമ്പോൾ വായിൽ നിന്ന് പുറപ്പെടുന്ന ചില വാക്കുകൾ എത്ര പേരെ മുറിവേൽപ്പിച്ചിട്ടുണ്ടാക്കി. എത്ര തവണ നീ അത് ചെയ്തിട്ടുണ്ട് ആ പാപങ്ങൾ. മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുന്ന രീതി നീ നിന്റെ ചർച്ചിലായിക്കോട്ടെ, കൂടെ ഇരുന്ന് സ്തോത്രം പറയുന്നവരോടായിക്കൊള്ളട്ടെ, കൂടെ നിന്ന് ആരാധിക്കുന്നവരോട് തന്നെ എത്ര വട്ട ഹല്ലേലൂയ അവരോടൊക്കെ നീ വഴക്ക്, അവനെ സ്തോത്രം, അസമാധാനം നീ ഒരുക്കിയിട്ടുണ്ട്. അവരെയൊക്കെ എത്ര വട്ടം നീ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ സ്വയം എന്ത് ചെയ്യുക? സ്വയം ഇരുന്ന് പരിശോധിക്കുക. ആമേൻ സ്തോത്ര. ഈ ഒരു മനോഭാവം ഈ അബ്രഹാമിന്റെ ഈ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് പകർത്തണം. വഴക്കുകൾ വരാം, ശത്രു കൊണ്ടുവരാം, അതിനെ നമ്മൾ എന്ത് ചെയ്യണം? ആമേൻ സ്തോത്രം. ആ വഴക്കിലേക്ക് നമ്മുടെ സമാധാനത്തെ നമ്മൾ പകരണം. കാരണം ദൈവവചനം പറയുന്നുണ്ട്, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. മനുഷ്യരുടെ മുമ്പാകെ നിങ്ങളുടെ നല്ല പ്രവർത്തികളെ കണ്ടിട്ട് എന്ത് ചെയ്യണം? മനുഷ്യ സ്വർഗസ്ഥനായ പിതാവിനെ എന്ത് ചെയ്യണം? മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പാകെ പ്രകാശിക്കട്ടെ എന്ന് ഗിരിപ്രഭാഷണ ദൈവം പറഞ്ഞിട്ടുണ്ട്. അതേ ദൈവമക്കളെ, നമ്മുടെ വെളിച്ചം എന്ത് ചെയ്യുക? ജാതികളുടെ മുമ്പിൽ നമ്മൾ പ്രകാശിപ്പിക്കുക. ചിലപ്പോൾ അവർ ഇരുളായിട്ട് കൊണ്ടുവരാം, അവർ വഴക്കിനായിട്ട് വരാം, ആമേൻ സ്തോത്രം, പല കാര്യങ്ങളുമായിട്ടും വരാം. ഹല്ലേലൂയ. അവിടെയെല്ലാം നീ നിനക്ക് ദൈവം പകർന്നു തന്ന വെളിച്ചം നീ പകര്. ആ ഇരുട്ട് അവിടെ എന്ത് ചെയ്യും? നിന്നു പോകാനിടയായി തീരും. അപ്പോൾ എന്ത് ചെയ്യും? സ്വർഗസ്ഥനായ പിതാവിനെ അവർ മഹത്വപ്പെടുത്തുമ്പോൾ നിന്നെ എന്ത് ചെയ്യും? ദൈവം സ്നേഹിക്കും, നിന്നിൽ ദൈവം പ്രസാദിക്കും. ഹല്ലേലൂയ. ആകയാൽ ഈ വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ എന്ത് ചെയ്യും? നമ്മളായിരിക്കുക. നമുക്ക് ലോകത്തിൽ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ പ്രകാശങ്ങളായി തീരാം. ദൈവമക്കളെ, സാവധാനതയും സൗമ്യതയുള്ളൊരു മനസ്സ് നമുക്ക് ഉടലെടുക്കുക. ആമേൻ സ്തോത്രം. അത് ലഭിക്കുന്നില്ലെങ്കിൽ, അത് ഒട്ടും വയ്യെങ്കിൽ ദൈവസന്നിധിയിൽ ഇരുന്ന് അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ ദൈവസന്നിധി അതിനായി നമുക്ക് കാത്തിരിക്കാം. ആമേൻ സ്തോത്രം. സകലത്തെയും ഒരു സമാധാനത്തോടുകൂടെ കൊണ്ടുപോവുക. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആകയാൽ ഈ വചനങ്ങളെ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. God bless you.